വർഷങ്ങളൊന്നും കണക്കല്ല മച്ചാനെ. ആ ബൈക്കായിട്ട് ഓടിക്കാരല്ലേ?
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ യാത്രാ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ അതായത് എൻ്റെ ഞാൻ ബാല്യകാലം ചെലവഴിച്ച നാട്ടിലൂടെയുള്ള ഒരു യാത്രയാണ്. അതിൻ്റെ ചില പ്രാന്തപ്രദേശം, എന്നെ അറിയുന്നവരാരും ഇവിടെ ഇല്ല. ഞാൻ ബന്ധുക്കളൊക്കെ ഉണ്ടെങ്കിലും അവിടെ ഒന്നും പോകുന്നില്ല. മറ്റ് എൻ്റെ കൂട്ടുകാരും അങ്ങനെ ആരും എന്നെ അറിയുന്നവരൊന്നും ഇവിടെ ഇല്ല. എങ്കിലും ഞാൻ ഓടി വളർന്ന, ഞാൻ കണ്ടു വളർന്ന ആ വഴികളും ആ സ്ഥലങ്ങളുമൊക്കെ ഇപ്പോൾ ഒരുപാട് മാറ്റമായിട്ടുണ്ടെങ്കിലും ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ച് പോവുകയാണ്. മാട്ടുംകട്ട ജംഗ്ഷനാണ് ഇവിടെ.
ഞാൻ പഠിച്ച നാടൊക്കെയാണ്, ഞാൻ പഠിച്ച നാടൊക്കെയാണ്,
ഇവിടുത്തെ ആ റോഡിന് നടുക്കുണ്ടായിരുന്ന ആ ആ ഒരു ബസ് സ്റ്റോപ്പും എല്ലാം ഇപ്പോൾ എടുത്തു കളഞ്ഞ് മാട്ടുംകട്ട ജംഗ്ഷൻ്റെ റോഡ് വികസനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയാണ്.
അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ.
ഇതിലെ നേരെ പോകുന്നതാ കട്ടപ്പനയ്ക്ക്. ആ
നമുക്ക് കാഴ്ചകളിലേക്ക്.
പോകുന്നുണ്ട് പോകുന്നുണ്ട്. ആ ഷോട്ടെന്ന് പറയാൻ പറ്റത്തില്ല. ഇത് നമ്മുടെ ഇവിടെ ഒരു തൂക്കുപാലമില്ലേ, നടന്നോണ്ടിരിക്കും. അയ്യപ്പൻകോവിൽ തൂക്കുപാലം വന്നിട്ടുണ്ടോ ഇന്നലെ? അയ്യപ്പൻകോവിൽ തൂക്കുപാലം വന്നിട്ടുണ്ടോ? ചെറുപ്പത്തിൽ ഞാനതിലേക്ക് ഓടി നടന്ന സ്ഥലമാണ്, നിങ്ങൾ വിശ്വസിക്കും? ഇവിടെ ആരുമില്ല, ടാറിങ് നടന്നോണ്ടിരിക്കും. എല്ലാം പൊളിഞ്ഞു പോവോ? പോകത്തില്ലായിരിക്കും അല്ലേ? പോകത്തില്ല മച്ചാനെ. അതിവിടും തിരിച്ചു വന്നതല്ലോ ആയിരിക്കും. നമുക്ക് അതുവഴി അങ്ങ് പോവാം, ഇതുവഴി ഇങ്ങോട്ട് വരണ്ടായിരുന്നു.
എന്റെ മോനെ, എന്റെ വണ്ടി മുഴുവൻ പോയി. ആർക്കറിയാം.
ആ
എന്താ ഇത് അന്ന് അന്നുള്ള ബിൽഡിംഗ് ആയത്, അന്നുള്ള ബിൽഡിംഗ്.
അല്ലേ?
ആ
ഏത് വർഷം
എന്റെ മച്ചാൻ ഇവിടെ എല്ലാം പണിയാ. നമുക്ക് ഇതിലെ പോകാൻ പറ്റത്തില്ല അക്കരയ്ക്ക്. അയ്യോ
വിഷയമല്ല അല്ലേ?
ആ അയ്യോ, അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
ബൈക്കുകാർക്ക് പോകാനാ പറഞ്ഞത്.
ഇത് അടച്ചേക്കുവാണോ?
അത് കയറാൻ പറ്റത്തില്ലേ?
കയറാൻ പറ്റും. അടച്ചേക്കുമല്ല, കയറാൻ പറ്റും.
ആ കയറാം.
കയറിട്ടോ, ഞാൻ കയറിയിട്ടുണ്ടോ. ഇപ്പം കൊണ്ട് പോയി. വീതി ഇരുപത് മീറ്റർ, നിർമ്മാണ ചെലവ്. ഇതൊക്കെ ഏതാണ്ട് ആന ചവിട്ടി പൊളിച്ച ആയിരിക്കും.
ഫോറസ്റ്റാണോ?
ആണോ മച്ചാനെ? ആന ചവിട്ടി പൊളിച്ച. ആ ആന ചവിട്ടി മടക്കിയതാ. ആന ചവിട്ടി മടക്കിയതാ മച്ചാനെ. ആന ചവിട്ടിയേ
അല്ല, ഫോറസ്റ്റാണോ?
ഫോറസ്റ്റ് മുഴുവൻ കാടാ മച്ചാൻ. ഇവിടെ ഇവിടെ വെള്ളമേ മുട്ടി നിൽക്കുമ്പോ ഞങ്ങൾ വന്നിട്ടുണ്ട്.
ആർക്ക്?
ഞങ്ങൾ ഫാമിലി ആയിട്ട്. ആ പണ്ടൊന്നുമല്ല, വേണ്ട ചെങ്ങാടം കയറി കെട്ടിയിട്ടേക്കുക. ഞങ്ങളുടെ ബാല്യത്തിലെ കേട്ടോ, ബാല്യത്തിലെ കളിസ്ഥലങ്ങളായിരുന്നു ആ കാണുന്ന കലങ്ങിയ സ്ഥലം. ഞങ്ങള് ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയോ, കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണി കമ്മ്യൂണിസ്റ്റ് കാർഡില്ലേ, അത് പറിച്ചിട്ട് അത് വെച്ചിട്ട് ഞങ്ങൾ കുടിലുണ്ടാക്കും.
പറയുമ്പോഴത്തേക്ക് നമ്മൾ മറ്റു രീതിയിൽ ചിന്തിക്കാം.
കുടിലുണ്ടാക്കിയിട്ട് അതിനകത്ത് കഞ്ഞിയും കറിയാ. ഭയങ്കര രസമായിരുന്നു അന്നത്തെ അന്നത്തെ ആ ഒരു ഫോറസ്റ്റാണ്. അതൊക്കെ ഫോറസ്റ്റാണ്. അയ്യോ പേടിക്കുന്നു, പേടി വരുന്നു മച്ചാനെ. കാറ്റത്ത് കാറ്റത്ത് ആടി ഒലയുന്നു. ഏ വണ്ടി വഴിയിലിരിക്കുവാണോ? പോവില്ല. ആ അതെ അതെ അതെ, നാൽപ്പത്. ആ എഴുതി വെച്ചിട്ടുണ്ട്. ആ അതെ അതെ, ബലം കുറഞ്ഞു ഇതിൻ്റെ അല്ലേ? എന്തൊക്കെയോ കേടുപാട് സംഭവിച്ചിട്ടുണ്ട്.
ഇതിന്റെ ആ ഒരു ബലം ഉണ്ടല്ലോ കുറഞ്ഞു. ഇവിടെ വെള്ളം പൊങ്ങുമ്പോ ആ ആ പാലം അടഞ്ഞു പോകും. ആ പാലം മുങ്ങുമ്പോ അക്കരെ അക്കരെ യാത്ര ചെയ്യാൻ ഇവിടുത്തെ നാട്ടുകാർക്ക് വേണ്ടി ഉണ്ടാക്കിയല്ല, ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഉണ്ടാക്കിയല്ല.
നാൽപ്പത് പേർക്ക് കയറാൻ പറ്റത്തില്ല.
നാൽപ്പത് പേര് ഒരുമിച്ച് കയറാൻ അനുവാദം ഇല്ല. ഇപ്പൊ ഇതെല്ലാം പൊട്ടിപ്പൊളിക്കണം. ഈ അതായത് മെയിൻ്റെനൻസ് ഇല്ല, മനസ്സിലായോ?
പോയില്ലേ? വർഷം കുറയല്ലേ? വർഷം എത്രയാ?
ഇത് വർഷം കുറേ ആയി കാണുമല്ലോ. ഓ, ഒരു വർഷം പന്ത്രണ്ട് വർഷം വല്ലതും ആയി കാണും, അല്ലെ പതിനഞ്ച്. തൂക്കുപാലം അത്യാവശ്യം എവിടാ? ആ, അത് കല്യാണ വീഡിയോ. അതെ, കല്യാണ ആൽബത്തിന്റെ ഷൂട്ടിങ്. ആ ഭാഗത്തൊക്കെ ഞാൻ കളിച്ചു നടന്ന് ഓർക്കുമ്പോ എനിക്ക് ഇപ്പൊ എനിക്ക് അല്പം തോന്നുന്നു എത്രയോ മനോഹരമായ സ്ഥലമായിരുന്നു അത്. എന്നിട്ട് ഇവിടെ ഇവിടെയൊക്കെ ഇവിടെ പണ്ട് ജങ്കാറ് വന്നിട്ടുണ്ട്, അക്കരെ അക്കരെ കിടക്കാൻ ജങ്കാറ്. അന്ന് ആദ്യമായിട്ട് ജങ്കാറ കയറുമ്പോൾ എനിക്ക് ഏറ്റവും ഓർമ്മയുണ്ടെന്നുള്ളതേ ഉള്ളൂ, ചെറിയ ജസ്റ്റ് ഓർമ്മയുണ്ടെന്നുള്ളത് സ്ഥലം.
ചിലപ്പോ എത്ര എത്ര വർഷമായി ഇതായി അല്ലേ?
ബോട്ടെ പോ ആ വള്ളത്തെ പോയായിരുന്നു, പക്ഷെ വെള്ളമില്ല.
ഇതൊക്കെ പുറത്താ
എന്നാണല്ലോ അങ്ങനെ. അയ്യപ്പൻ കോവിൽ തൂക്കുപാലമൊക്കെ കണ്ട് ഞങ്ങൾ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് തമ്മിൽ കോണ്ടാക്ട് ഇല്ലെങ്കിൽ അത്രയും ഭാഗത്തെ ബലം കുറയുകയെന്നാണ് അർത്ഥം. ഏ ഇത് ഇത് മെയിൻ്റനൻസ് മെയിൻ്റനൻസ് ചെയ്യുന്നില്ല യഥാർത്ഥത്തിൽ, അപകടാവസ്ഥയിൽ തന്നെയാണ്. ഇതാ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ?
അല്ലേ? പോയി.
അല്ല, ഇത് ഇത് വളഞ്ഞേക്കോ, ഇത് ഇവിടുന്ന് ആരോ പിടിച്ച് വളച്ച പോലെ വളഞ്ഞേക്കോ. നോക്കി, ഇത് വലിയ അപകടമോ ഇത് കേട്ടോ. ഇനി ഇത് കുറച്ചുകൂടി കഴിയുമ്പോ ഒരാളെ പോലും ഇവിടെ കയറ്റില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇത് അയ്യപ്പൻ കോവിൽ, അയ്യപ്പൻ കോവിൽ. മെയിൻ്റനൻസ് കൃത്യമല്ലാതെ ഇട്ടേക്കുന്നതാണ് ഇത്. ഏ പിന്നെ ഉണ്ട്. ഇത് പിന്നെ ഇത് പിന്നെ അങ്ങനെ ഇപ്പൊ കട്ടായതല്ല, ഇത് നേരത്തെ ഇങ്ങനെ തന്നെ ചെയ്തിരിക്കുന്നത്. ആ, അതിപ്പോ കട്ടായില്ല.
അയ്യപ്പൻകോവിൽ തൂക്കുപാലം അപകടാവസ്ഥയിലാണ്. ഇവിടൊക്കെ ചവിട്ടി വളച്ചൊക്കെ ഇടിച്ചിരിക്കുന്നു. എന്തൊക്കെയോ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഓ അല്ലെ, അങ്ങനത്തെ ഫോറസ്റ്റ് എന്ന് ഉദ്ദേശം മച്ചാൻ എന്തോ ഉദ്ദേശം എനിക്ക് മനസ്സിലായില്ല.
കാട്ടാനൊക്കെ ഇറങ്ങുന്ന കാണണം. ഞാൻ പറഞ്ഞ ആ കാണുന്ന ഫോറസ്റ്റാണ്. കാട്ടാനൊക്കെ ഇറങ്ങുന്ന ഫോറസ്റ്റിന്റെ അവകാശം.
ഇവിടെ വെള്ളം മൂടി കിടക്കുമ്പോ ഇതിലെ ഉള്ള യാത്ര നടക്കത്തില്ല. അപ്പൊ ഇപ്പൊ ആ വെള്ളമൊന്നും ഇല്ലാത്തപ്പോ നമുക്ക് ഇതിലെ പോകുമ്പോഴേ നല്ല രസമുണ്ട് അല്ലേ? പാലം കിളത്തിയാൽ, ഈ പാലം കിളത്തി പണിതാ പിന്നെ ഈ തൂക്കുപാലത്തിന്റെ ആവശ്യമില്ല. ഏ
റോഡ്
ആ ആ മെയിൻ റോഡിൽ ഇറങ്ങാൻ പറ്റത്തില്ലേ? മെയിൻ റോഡിൽ ഇറങ്ങാൻ പറ്റത്തില്ലേ? മുളങ്കാടുകൾക്കിടയിലൂടെയുള്ള റൈഡാണിത്.
ഞാൻ പറയുന്നത് ഫോറസ്റ്റിൽ ആനയില്ല, ഇതൊക്കെ ആന വന്ന ആൾക്കാരെ
എന്ത് രസമുണ്ട് ഇത് കണ്ടോ
ആണ് amerikka ആന ഇറങ്ങുന്ന കാട് പോലെ കാണും.
മച്ചാനെ? ഈ ഫോറസ്റ്റ് മുഴുവൻ കാണാം മച്ചാനെ. കണ്ടോ കണ്ടാ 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 നമ്മളെ അച്ഛൻ കോഴിക്കോട് പോയിട്ട് ആനെ കിട്ടിയില്ല. പിന്നെ
കണ്ട് അവനെ കണ്ട്
കണ്ട് അക്കരെ നിൽക്കുന്ന കണ്ട്. അത് എത്രാമത്തെ പോക്കിലാ?
ഏതൊരു ഭാഗത്തിന് ഏതൊരു ഭാഗത്തിന് അക്കരയ്ക്ക് നിന്ന്
ആ പതിനഞ്ച് ആ പതിനഞ്ചാമത്തെ പോക്കിലല്ലേ കണ്ടേ?
ഏതൊരു ഭാഗത്തിന് അക്കരയ്ക്ക് നിന്ന് കണ്ട് ആരുടെ ഭാഗ്യം, ആരുടെ പ്രാർത്ഥന കൊണ്ട്.
ആ ആ ഓക്കെ. ആ ആ ഇത് മന്നാക്കുടി മന്നാക്കുടി മന്നാക്കുടിയാ പറയുന്നത്. മന്നാക്കുടി മന്നാക്കുടി മന്നാക്കുടി. കണ്ട കണ്ടോ? മെയിൻ റോഡിൽ ചെല്ലുവോ? മെയിൻ റോഡിൽ ചെല്ലുവോ? ഇതിലെ മുരിക്കാട്ടൂടി പോകുന്ന ഇതിലെ ഇത് ഇങ്ങോട്ട് ഇതിലെ വഴി പോകും.
ഇതില് ഇതിലെ തന്നെ ഞങ്ങൾ മുരിക്കാട്ടുകുടിക്കാരാ.
ആ അതെ ചെല്ലും.
മുരിക്കാട്ടുകുടി ചെല്ലും. ആ കടയ്ക്ക ചെല്ലും.
നല്ല വഴിയാണ്.
സെറാലേക്ക് പോണെങ്കിൽ ഇങ്ങോട്ട് പോകണം.
ആ അറിയാം അറിയാം.
അങ്ങോട്ട് പോണെങ്കിൽ കോഴിമലക്കാവ്.
ആ അറിയാം.
ഇങ്ങോട്ട് പോകണം സെറാലേക്ക്.
സരായിലേക്ക് പോകാനാ.
ഈ റോഡ് തന്നെ പൊക്കോ.
ഈ വഴി ഈ വഴി അങ്ങോട്ട് പോയാൽ നമുക്ക് കോഴിമല ചെല്ലാൻ പറ്റുമോ?
ഇല്ല, അപ്പുറത്തെ റോഡ് പോകാൻ.
ഓ, സ്വരാജ് ചെല്ലുമായിരുന്നു.
ആ.
അല്ല, കോഴിമല ചെല്ലാൻ പറ്റുമായിരുന്നു രാജപുരത്തിന്റെ അവിടെ.
അങ്ങ് ചെല്ലുമ്പോ രണ്ട് റോഡാ, നമ്മുടെ മെയിൻ റോഡും ഈ ഒന്നിക്കുന്ന സ്ഥലമാണ്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. മുരിക്കാട്ടുകുടിക്കാരല്ലേ? ഓക്കെ. ആ
ഈ മുക്കിലാണ് നമ്മുടെ റോഡ് മുക്കില്.
ആ
ആ വേണ്ട.
ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്നാട്ടെ, ശരി ശരി. ഏ ഇവര് മന്നാ ഇവര് മന്നാൻ സമുദായക്കാരാ, ആദിവാസികൾ.
ആദ്യത്തല്ലേ
ആ, മന്നാൻ സമുദായക്കാരാ. മന്നാൻ ഇവർക്ക് രാജാവുണ്ട്. ഇവർക്ക് മമ്മൂട്ടി മമ്മൂട്ടിയെ കാണാൻ അദ്ദേഹം ചെന്നായിരുന്നല്ലോ, മന്നാൻ രാജാവ് ചെന്നായിരുന്നല്ലോ പണ്ട്. ആ, പണ്ട് മമ്മൂട്ടിയൊക്കെ പോയി കണ്ട്. അങ്ങനെ ഞാനിതിലെ പോയി, എൻ്റെ ചെറുപ്പത്തിൽ ഞാനതിലെ പോയിട്ടുണ്ട് മച്ചാനെ. ആ, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, ഈ വഴിയൊക്കെ എനിക്കറിയാം, കണക്ഷൻ ഉണ്ട്. ഇത് മുരിക്കാട്ടുകൂടി ചെന്ന് കയറുന്ന വഴിയായത്.
കണ്ടത്തിലേക്ക് ആന കണ്ടിട്ട് ആനയുടെ
ഇത് വനമാ, ഇത് വനമാ.
മൃഗങ്ങൾക്കുള്ള
അതറിയത്തില്ല, വനമല്ലേ, വനം ഭാഗമാ.
ചോദിക്കുന്നത്.
മുരിക്കാട്ടുകുടി ഫോറസ്റ്റ് ഉള്ളിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അമ്മയുടെ കൈ പിടിച്ചേ എൻ്റെ ചെറുപ്പത്തിൽ ഞാനിതിലെ വന്നിട്ടുണ്ട്. അപ്പൊ ആ വഴി കോഴിമലയ്ക്ക് പോകാം, എനിക്കറിയാം. അതുവഴി നമുക്ക് അടുത്ത പ്രാവശ്യം പോകണം. അതും വൈബുള്ളൊരു യാത്രയായിരിക്കും, രസമുള്ള വഴിയല്ലേ. മന്നാൻ സമുദായത്തിൽപ്പെട്ടവർക്ക് വേണ്ടി അവിടെ സ്കൂളൊക്കെ ഉണ്ട്, അവർക്ക് വേണ്ടി സ്കൂളൊക്കെ ഉണ്ട്. ഏഹ് മന്നാ അത് ഇപ്പൊ ചെല്ലുമ്പോൾ നമുക്ക് കാണാം മന്നാക്കുടി. അവർക്കിപ്പം വീടൊക്കെ, അവരുടെയൊക്കെ വീടൊക്കെ അത്യാവശ്യം നന്ന നല്ല വീടുകളൊക്കെ ആയി. നമ്മൾ അച്ഛൻകോവിൽ കണ്ടില്ലേ, അതുപോലുള്ള വീടുകളൊക്കെ അവർക്കായി. പിന്നെ ഇവരുടെ ജീവിത നിലവാരം മൊത്തത്തിൽ ഉയർന്നിട്ടുണ്ട്. ഇവർ വനത്തിലേക്ക് അങ്ങനെ അധികം തേനെടുക്കാനൊക്കെ പോകും. വനത്തില് അവർ നാട്ടുവാസികൾ തന്നെ, ഈ നാട്ടിൽ തന്നെ താമസികൾ. ഈ ഇവരുടെ സ്ഥലത്തൂടെ, ഇവരുടെ റോഡിൽ കൂടെ, ഇവരുടെ മുന്നിൽ കൂടെ ഉള്ള റോഡിൽ കൂടെ ഞങ്ങള് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. ഈ സ്കൂൾ കഴിഞ്ഞിട്ട് പിന്നെ അവിടോട്ടായല്ലോ ഞാൻ സ്വരാജിലെ സ്കൂളിലായാലും.
സംഭവം കൊള്ളാം അല്ലേ? വനമാ വനമാ, അവിചാരിതമായി കിട്ടിയ ഒരു വനം അല്ലേ? അവിചാരിതമായി കിട്ടിയ ഒരു വനം.
അന്നേരം ഈ വനത്തിലുള്ളല്ലേ ആ ഒരു യാത്ര നേരിട്ട് അല്ലേ, നേരിട്ട് അനുഭവിക്കണം.
ആ, അതൊരു വേറെ രീതിയാണ്. ആ, അതെ അതെ.
അല്ലേ വീഡിയോ കണ്ടിട്ടും അല്ലേ
ആ, വീഡിയോ കണ്ടിട്ട് വരാതിരിക്കല്ലോ, വീഡിയോ കണ്ടാ വരണമെന്നുള്ള
കാര്യമില്ല, അത് ജീവിക്കണം.
വേണ്ട.
നേരിട്ട് ഇതുപോലെ പോയി അനുഭവിക്കല്ലേ.
പിന്നെ
നിങ്ങളോട് എങ്ങനെ
എന്നിട്ട് ഇതെല്ലാം അവരുടെ വീടുകൾ. ഏ
എല്ലാവരുടെ വീടുകളും
ഇതാ നമ്മൾ എത്തിക്കഴിഞ്ഞു, നമ്മളെത്തി. മുരിക്കാട്ട് മുരിക്കാട്ടുകൂടി മുറിത്തിങ്ങനെ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന് ഇത് മുരിക്കാട്ടുകൂടി, ഇതാ മുരിക്കാട്ടുകൂടി. മുരിക്കാട്ടുകൂടി സ്കൂള് കാണണം.
വീഡിയോ ലിങ്ക് അയക്കാൻ പറ്റില്ലേ?
ആലൊക്കെ തയ്ച്ചും തരത്തില്ല ഓടും.
ഒന്ന് കാണാൻ വേണ്ടി. ഏ
ആ മുംബൈ തന്നെ അതിനൊരു മുംബൈ തന്നെ അതിനൊരു നിർവചനം വേറെ കൊടുത്തിട്ടുണ്ട് ലാസ്റ്റ്.
ഏ
കാരണം നാടൊക്കെ ഇഷ്ടപ്പെട്ടു, നല്ല നാട്, നമ്മൾ താമസിച്ചിട്ടുണ്ട്, നമുക്ക് ഇഷ്ടപ്പെട്ട നൊസ്റ്റാൾജിയുള്ള നാടാണ്. പക്ഷേ ഇതിന്റെ ഈ രൂപം എനിക്ക് പണ്ടത്തെ രൂപമായിരുന്നു ഇഷ്ടം. ഈ തേക്കും കൂപ്പിലൂടെയാണ് ഞങ്ങള് എന്റെ ചെറുപ്പത്തിൽ സ്കൂളിൽ പോകാതെ കട്ട് ചാടി വനത്തിനകത്തോട് പോകുക പോവും. പിന്നെ ഈ കാട്ടുപോത്തിന്റെ ഒക്കെ മുന്നേ ചെന്ന് പെട്ടിട്ടുണ്ട്.
ഇവിടെ കുറച്ച്
ഇത് ഫോറസ്റ്റാ, ഇത് ഫുൾ ഫോറസ്റ്റ്. ഇവിടെ ആനയൊക്കെ ആനയൊക്കെ ഉണ്ട്. പിന്നെ അവന്റെ നമ്പരൊക്കെ സംഘടിപ്പിച്ച് ഞാൻ അവനെ വിളിച്ചായിരുന്നു. ഞാൻ വിളിച്ചപ്പം ആശാൻ എന്നെ ഓർമ്മയില്ല, അന്നത്തെ അന്നത്തെ യാതൊരു കാര്യങ്ങളും ഓർമ്മയില്ല. പിന്നെ ഇപ്പൊ ഞാൻ അന്നേരം പറയാറുണ്ട്, നമുക്ക് കാണാം, വന്നിട്ട് കാണാം. ഇവിടെ സ്വരാജിൽ ഓട്ടോ ഓടിക്കും, കാണാതെ. അപ്പൊ ഒരു ഓർമ്മയില്ലാത്ത ഒരാളെ നമ്മൾ ചെന്ന് കണ്ടിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഞാൻ ആ വഴി പോയി.
നേരെ വന്നാലേ ഇവിടെ വരുവായിരുന്നു. നമ്മൾ അങ്ങോട്ടൊന്നും പോകാതെ നേരെ വന്നാൽ ഇവിടെ വരും. അല്ലല്ല, കോഴിമല അങ്ങോട്ട് പോകും. ഇത് സ്വരാജ്, ഇതാണ് സ്വരാജ്. ഇതെല്ലാം ഇടുക്കി തന്നെ മച്ചാനെ.
ഓരോരോ ഏരിയകളല്ലേ?
ഇതുണ്ടോ government tribal higher secondary school. ഇതിൽ കൂടി ഞാൻ പഠിച്ചത്. ഇപ്പൊ കയറാൻ പറ്റത്തില്ല, കാരണം പഠിത്തമുണ്ടല്ലോ, അല്ലേ കയറാം. ഇവിടെയാണ് ഞാൻ രണ്ടാം ക്ലാസ് മുതൽ പഠിച്ചത്. രണ്ടാം ക്ലാസ് തൊട്ട് അഞ്ചാം അഞ്ചാം ക്ലാസ് വരെ. പിന്നെ.